എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലെ ഫസ്റ്റ് വീഡിയോ ആണ്, ഓൺ വോയിസ് വീഡിയോ ആണ്. ആഹ് അല്ലാതെ ഞാൻ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്, ബട്ട് ഓൺ വോയിസ് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഇയറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കറക്റ്റ് ചെയ്ത് കൊണ്ടുവരണമെന്ന് വിചാരിച്ചതാണ്, ബട്ട് ചില ചില കാരണങ്ങൾ കൊണ്ട് എനിക്കത് പറ്റിയില്ല. ഒരു വൺ മന്തിൻ്റെ മുകളിൽ ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. അപ്പോൾ പയ്യെ പയ്യെ ശരിയാക്കാം, ബാക്ക് ഓൺ ട്രാക്ക് ആവാൻ ഞാൻ ശ്രമിക്കാം. പ്രൊഡക്റ്റ് കാണാം. ഫസ്റ്റ് വൺ മൽച്ചന്തേരിയിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ദുപ്പട്ട രണ്ട് സ് നാല് സൈഡും സ്കലപ്പ് വർക്ക് വരുന്നുണ്ട്. ഗ്രീൻ കളറിൽ ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫുൾ ഈ കാണുന്ന പോലെ കുഞ്ഞിതും വലുതുമായിട്ടുള്ള ബുട്ടീസാണ് വന്നിട്ടുള്ളത് കേട്ടോ എംബ്രോയ്ഡറി വർക്ക്സിൽ. അതുപോലെ ടോപ്പിൽ നമുക്ക് ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സിലേക്കും വന്നിട്ടുണ്ട്. പാൻസ് നമുക്ക് മൽച്ചന്തേരിയുടെ പ്ലെയിൻ ഫാബ്രിക് ആണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ്സ് വരുന്നുണ്ട്. Medium to double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ സെവൻ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ ഫുൾ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ആഷ് കളറിൽ, ഡാർക്ക് ആഷ് കളറിൽ ടു പീസ് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് ആഷ് ആണ് കളറ്, ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. വൺ ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻസ് വന്നിട്ടുള്ളത് പ്ലെയിൻ ഫാബ്രിക്കിൽ തന്നെ, ചന്ദേരി ഫാബ്രിക്കിൽ തന്നെ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. Medium to double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. തേർഡ് വൺ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ഐറ്റം ആണ്. Medium to triple X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് വൺ ഫോർ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്ലോറൽ, വലിയ ഫ്ലോറൽ ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. നെക്ക് വി നെക്കിലാണ് പോയിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് വലിയ ഡിസൈൻസ് ആണ് ബോഡിയിൽ മൊത്തം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവ്സിൻ്റെ എൻഡിലേക്ക് കുഞ്ഞു ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. തൗസൻഡ് ഫോർ ഡബിൾ നയൻ ആണ് price. Medium to double X L sizes available ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാൻസും ദുപ്പട്ടയും കാണിക്കാം. പാൻസ് വരുന്നത് കുഞ്ഞു ഫ്ലോറൽസിൽ വരുന്നത് തന്നെയാണ്. ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക് പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. മൽക്കോട്ടണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് കോട്ടൺ സൽവാർ സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ രണ്ടും. അപ്പോൾ ഇതാണ് അടുത്ത ഐറ്റം വരുന്നത്. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളൊരു ഔട്ട്ഫിറ്റാണ്. നമ്മളിതിന് മുമ്പ് ഇതിൻ്റെ വേറൊരു പീസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ലിനൻ്റെ പാറ്റേണിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് റെഫറൻസ് വന്നിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ സെയിം ഫാബ്രിക് നമുക്ക് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വിചിത്ര ഫാബ്രിക് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളത്. യോക്കിലേക്ക് മാത്രമായിട്ട് നമ്മൾ ആ ഓർഗൻസ പ്രിൻറ്റഡ് ഫാബ്രിക് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ടൈ ചെയ്യുന്ന ഭാഗം, അതുപോലെ താഴെ ചെറിയൊരു ബോർഡർ ഉള്ള പീസ് വെച്ചിട്ട് നമ്മൾ മാക്സിമം അത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ വിചിത്ര ഫാബ്രിക്കിൽ നമ്മൾ പ്ലീറ്റഡ് പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് നമ്മൾ ഫെദർ ടൈപ്പിൽ ഷോർട്ടായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ നെക്ക് പോർഷനിലേക്ക് സ്കലപ്പ് വർക്കാണ്, സ്കലപ്പ് പാറ്റേണിലാണ് കട്ടിങ് കൊടുത്തിട്ടുള്ളത്. സ്കലപ്പ് വർക്കല്ല, കട്ടിങ് പാറ്റേൺ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഫ്രണ്ടും ബാക്കൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ, അപ്പോൾ ഇതിലേതെങ്കിലും ഐറ്റം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. WhatsApp number eight five nine zero eight one eight one eight four ആണ്. Thank you for watching.